Venu ഇന്ന് രാവിലെ വന്ന് ഊർമിളയെ കാണാനില്ലെന്ന് പറഞ്ഞ് ഒരു പരാതി തന്നിരുന്നു. അതിൽ വേണു പറഞ്ഞിട്ടുള്ളത് രാത്രിയെന്നാ. തന്നെ പോലുള്ള മാന്യന്മാരെ മുഖം കാണിക്കണമെങ്കിൽ ഞങ്ങൾ തന്നെ എഴുന്നള്ളണമല്ലോ. ആ താനൊന്ന് വന്നേ, ഒന്ന് സ്റ്റേഷൻ വരെ പോവാം. റാസ്കൽ! ഊർമിള എവിടെ കൊണ്ടുപോയാടാ കൊന്നത്?
പള്ളിക്കൽ തറവാടുകാരെ വേദനിപ്പിച്ചവന് ദൈവം മുതലും പലിശയും സഹിതം ശിക്ഷ കൊടുത്തു.
വാ. സാർ, ഞങ്ങളുടെ കുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെത്തി തരണം.
ഞാൻ ശ്രമിക്കാം. ആട്ടെ, ഇന്നലെ വേണു ഊർമിളയുമായി നിങ്ങളുടെ മകനെ വന്നു കണ്ടു എന്നുള്ളത് സത്യമാണോ?
സത്യമാണ് സാർ.
രാത്രിയോ അതോ പകലോ?
രാത്രിയാണ് സാർ.
വേണു ഇന്ന് രാവിലെ വന്ന് ഊർമിളയെ കാണാനില്ലെന്ന് പറഞ്ഞ് ഒരു പരാതി തന്നിരുന്നു. അതിൽ വേണു പറഞ്ഞിട്ടുള്ളത് രാത്രിയെന്നാ. അതും വേണു താമസിക്കുന്നിടത്തുനിന്നും ഊർമിള മിസ്സായെന്നാ. അതിലൊന്നും നിങ്ങളുടെ വീട്ടിൽ വന്നതായി സൂചിപ്പിച്ചിട്ടില്ല. അതിനർത്ഥം ഊർമിളയുടെ തിരോധാനത്തിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ടെന്നാ. നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ അവൻ ആദ്യം ഒന്ന് പൊക്കട്ടെ. ഊർമിള ജീവനോടുണ്ടെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ ഞാൻ അവളെ കണ്ടെത്തി തരും. നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോളൂ.
വരട്ടെ സാർ.
സാർ.
ജീപ്പ് ഇറക്കാൻ പറ. ഇന്ന് രാവിലെ പരാതി എന്ന് പോയ ആ വേണുഗോപാലില്ലേ, അയാളൊന്ന് പൊക്കണം.
ശരി സാർ.
സാറെന്താ ഈ വഴി?
തന്നെ പോലുള്ള മാന്യന്മാരെ മുഖം കാണിക്കണമെങ്കിൽ ഞങ്ങൾ തന്നെ എഴുന്നള്ളണമല്ലോ. ആ താനൊന്ന് വന്നേ, ഒന്ന് സ്റ്റേഷൻ വരെ പോവാം.
എന്താ സാർ, ഊർമിളയെക്കുറിച്ച് എന്തെങ്കിലും?
ആ, ചില വിവരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സ്റ്റേഷനിൽ പോയിട്ട് പറയാം.
ഞാൻ ഈ വേഷം ഒന്ന് മാറ്റിയിട്ട്.
കൂടുതൽ വേഷം കെട്ടൊന്നും വേണ്ട, സമയം മെനക്കെടുത്താതെ വന്നേ. ഹാ, വാടോ. മോനെ വേണു, നിന്റെ കളി പോലീസിനോട് വേണ്ട. നീ ഇന്ന് രാവിലെ തന്നിട്ട് പോയ പരാതിയിൽ ഊർമിള മിസ്സായത് ഇന്നലെ രാത്രി നിന്റെ വീട്ടിൽ വെച്ചാണെന്നല്ലേ?
അതെ
റാസ്കൽ! ഊർമിള എവിടെ കൊണ്ടുപോയാടാ കൊന്നത്?
സാർ, ഞാൻ
ഇന്നലെ രാത്രി ഊർമിളയുമായി അവളുടെ സഹോദരനെ പോയി കണ്ടില്ലേ? എന്താടാ ചോദിച്ചു കേട്ടില്ലേ? നിന്നെ നാവിറങ്ങിപ്പോയോ? പറയടാ.
പോയി.
എന്നിട്ടെന്താടാ ആ കാര്യം പരാതിയിൽ പറയായിരുന്നേ? ഊർമിളയെ സഹോദരൻ കയ്യേക്കാതെ വന്നപ്പോ നീ അവളെ രാത്രിയിൽ തന്നെ പുഴയിലോ കടലിലോ കൊണ്ടുപോയി തള്ളി. വല്ല അന്വേഷണവും വന്ന രക്ഷപ്പെടാൻ വേണ്ടി ചടങ്ങിന് വേണ്ടി ഒരു പരാതി. ഇതല്ലേ സത്യം?
ആ.
അമ്മേ, അമ്മേ, മൃദുലേ, നിങ്ങളൊക്കെ ഇത് എവിടെ പോയി കിടക്ക? ലക്ഷ്മി,
ഇതാ വരുന്നടാ.
ആ
ഓന്താ ഇളകും പോലെ കൂവി വിളിക്കാതെ. ആഹാ, ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ. എന്താ നിനക്ക് വല്ല ലോട്ടറി അടിച്ചോ?
അതൊന്നുമല്ലമ്മേ, അമ്മയ്ക്കും മൃദുലയ്ക്കും എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വിശേഷം ഉണ്ടായി.
എന്താ കാര്യം?
കാര്യമൊക്കെ ഉണ്ട്. ആദ്യം ഈ മധുരം അങ്ങ് കഴിക്കേ, എന്നിട്ട് പറയാം.
ആഹാ, മധുരം വിളമ്പാനും മാത്രം എന്താടാ? നീ ഒന്ന് പെട്ടെന്ന് പറ.
ബാക്കിയുള്ളവരെ സസ്പെൻസിൽ നിർത്താതെ നിങ്ങൾ കാര്യം പറ രാമകൃഷ്ണേട്ടാ.
തിടുക്കപ്പെടാതടി, ആദ്യം എല്ലാവരും ഇതങ്ങോട്ട് കഴിക്കേ. എന്നാ പിടിക്കേ. ആ കഴിച്ചോ.
അമ്മേ, ഇന്നിവിടെ കാക്ക മലന്നുറക്കുമല്ലോ. എന്റെ അറിവിൽ ആദ്യമായിട്ടാ ഏട്ടൻ ഡയറിക്ക് വരെ ഒരു പൊതിയായിട്ട് വീട്ടിലേക്ക് കയറി വരുന്നത്. എന്തു പറ്റി?
എടാ, ഇത് ഒരു വിശേഷം പ്രമാണിച്ച. എന്നാ നീ കഴിക്കും. കഴിച്ചോ. ഇനി കാര്യം പറയാം. പള്ളിക്കൽ തറവാടുകാരെ വേദനിപ്പിച്ചവന് ദൈവം മുതലും പലിശയും സഹിതം ശിക്ഷ കൊടുത്തു. അവനെ, എന്റെ പെങ്ങളെ ചതിച്ചവനെ വീട്ടിൽ കയറി പോലീസ് പൊക്കി.
ആരെ? വേണുനെ?
ആ പിന്നെ ആരാ അപ്പൊ നമുക്ക് ശത്രു? ഊർമിളയെ കാണാതായതിന്റെ പേരില അറസ്റ്റ്. അവനെ ഇപ്പൊ പോലീസ് ഇടിച്ച് ഇഞ്ചപ്പരുവാക്കിയിട്ടുണ്ടാവും.
ഓ, ദൈവങ്ങൾ എന്റെ പ്രാർത്ഥന കേട്ടു. അവനെ ആ കോലത്തിൽ എനിക്കൊന്ന് കാണണമായിരുന്നു.
എന്റെ മക്കളെ അനാഥരാക്കാനായിട്ട് കെട്ടിയെടുത്തവൾക്ക് എന്താ പറ്റിയേട്ടാ?
വേറെന്ത് പറ്റാനാടി? അവള് പുലിവാലായെന്ന് തോന്നിയപ്പോ അവൻ ഏതെങ്കിലും കൊക്കയിലോ വല്ലോ കൊണ്ടുപോയി തള്ളിയിട്ടുണ്ടാവും. നാട് മുഴുവൻ അത് എന്നാ സംസാരം. അവളുടെ അച്ഛനമ്മമാര് കൊടുത്ത കേസിന്റെ അടിസ്ഥാനത്തിലെ അറസ്റ്റ് കിടന്നേ.
ഗോതമ്പുണ്ട കഴിച്ച് അഴിയെണ്ണി കഴിയുന്ന ആ വൃത്തികെട്ടവന്റെ രൂപം ഓർക്കുമ്പോ തന്നെ ദേ എനിക്ക് കുളിര് ഓരുന്നു മക്കളെ.
എനിക്കും.
ചേച്ചി എന്താ ആകെ വല്ലാതെ? അവനകത്തായെന്ന് കേട്ടപ്പോൾ വിഷമം തോന്നിയോ?
വിഷമോ എനിക്കോ? അയാൾ ചത്താ പോലും ഞാൻ വിഷമിക്കില്ല, ഒരു തുള്ളി കണ്ണീര് പൊഴിക്കില്ല. അത്രയ്ക്ക് ക്രൂരത അയാൾ എന്നോട് കാണിച്ചത്. ജീവിതകാലം മുഴുവൻ ആ നീചൻ അഴിയെണ്ണി കഴിയാനായി ഞാനൊരു നേർച്ച നേരുന്നുണ്ട്.
എനിക്ക് SI ഒന്ന് കാണണം.
ആരാ?
ഞാൻ പീറ്റർ. എൻ്റെ സുഹൃത്ത് വേണുവിനെ നിങ്ങൾ പിടിച്ചോണ്ട് വന്നതായി അറിഞ്ഞു. എനിക്ക് SIയോടൊന്ന് സംസാരിക്കണം.
ചോദിക്കട്ടെ സാർ, ഒരു പീറ്റർ കാണാൻ വന്നിരിക്കുന്നു.
വരാൻ പറയൂ.
സാർ കയറി കണ്ടോളൂ.
വരണം സാറേ, വരണം വരണം. വേണുവിനെ ജാമ്യത്തിലെടുക്കാൻ വന്നതാവും.
അതെ സർ.
തേടിയ വള്ളി കാലി ചുറ്റിന്ന് പറഞ്ഞ പോലായി. സാറിനെ ഒന്ന് കാണാൻ വരാനിരിക്കായിരുന്നു. സാർ ഇങ്ങോട്ട് വന്ന് വളരെ നന്നായി.
സർ ഞാൻ
മിണ്ടാതിരിടാ. നീയും വേണും കൂടിയല്ലടാ ഊർമിളയും കൂട്ടി അവളുടെ ബ്രദറിന്റെ വീട്ടിൽ പോയത്. പറയടാ.
അതെ
എന്നിട്ട് അവൾ എവിടെ കൊണ്ടുപോയാടാ നിങ്ങൾ കൊന്നത്?
സർ. അത്
ആ പെണ്ണിനെ ജീവനോടെ കിട്ടിയില്ലെങ്കിൽ നിന്റെയൊക്കെ വീടിന്റെ അടിത്തറ പറഞ്ഞാ മാന്തും. തൽക്കാലം നീ അകത്തു പോയി കിടക്ക്. കൂട്ടുകാരനൊരു കൂട്ടാവുമല്ലോ. രണ്ടിനെയും കോടതി ഹാജരാക്കാനാ പോണത്. കുറച്ചു ദിവസം സബ് ജയിലിലെ സദ്യ ഉണ്ണാ നിനക്കൊക്കെ.
സർ.
ഇവനെ പിടിച്ചകത്തിട്ട്.
നടക്കടോ, നടക്കടാ അങ്ങോട്ട്.
സർ അത് ഞാൻ
കേറ്.
പീറ്ററെ.
ആഹാ,
എവിടെ പോയി ആലീസ് തന്റെ മാപ്പിള?
കുളിക്കുവാ. ഞാൻ വിളിക്കാം.
ആ ആ
രാമകൃഷ്ണേട്ടാ ഇരിക്കെ.
ആരാ ആലിസേ?
ആ
രാമകൃഷ്ണേട്ടനാ.
ഇരിക്കാൻ പറ, ഞാനിതേ വരുന്നു.
ആ, രാമകൃഷ്ണേട്ടാ ഇരിക്കെ, ഞാൻ ചായ എടുക്കാം.
ആയിക്കോട്ടെ.
ആ, ഇന്ന് ഇടി വെട്ടി മഴ പെയ്യും. എത്ര ദിവസമായ എന്റെ രാമേഷ താൻ ഇവിടം വരെ ഒന്ന് വന്നിട്ട്.
ഒന്നും പറയണ്ട എന്റെ ജെയിംസേ, ഓട്ടത്തോട് ഓട്ടം തന്നെയായിരുന്നു. കാരണം തനിക്കറിയാലോ,
അല്ല, എന്തായി കാര്യങ്ങള്?
അവനെ പോലീസ് പൊക്കി റിമാൻഡ് ചെയ്ത് അകത്തിട്ടിരിക്കുക.
എന്തിന്?
ആ പെണ്ണിനെ കാര്യം കഴിഞ്ഞപ്പോ കൊന്നു കുഴിച്ചു മൂടിയെന്നാ ആളുകൾ പറയണേ. ആ പെണ്ണിന്റെ അച്ഛനും അമ്മയും അവളെ കൊണ്ടുപോകാൻ ചെന്നപ്പോഴത്തേക്കും അവൻ അവളുടെ കഥ കഴിച്ചു.
ഇതാ പറയുന്നത് മോളിൽ ഒരാളുണ്ടെന്ന്. നിങ്ങളുടെ പെണ്ണിനെ ചതിച്ചതിന് ദൈവം കൊടുത്ത ശിക്ഷയാത്.
ആ ആലീസ് യാത്രക്കുള്ള പുറപ്പെടാണെന്ന് തോന്നുന്നു.
എന്ത് യാത്ര ഇവക്ക്? പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരം വേണ്ടായോ? ഓ, ഇന്ന് ചൊവ്വാഴ്ച അല്ലയോ? അപ്പൊ പള്ളിയിലേക്കാ. എന്തായാലും രാമകൃഷ്ണൻ വന്നത് നന്നായി. അല്ലെങ്കിലേ എന്നെയും കെട്ടിയെടുത്തോണ്ട് പോയേനെ.
ഒന്ന് മിണ്ടാതിരിക്കണ്ടേ ചായ. ഞാൻ ചുമ്മാതെ പോണോന്നല്ലോ.
ആ അല്ല, കർത്താവ് ഈശോ മിശിഹായോട് പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കും ഒരു കുഞ്ഞീശോയെ തരണേന്ന്. അല്ല, അതിനല്ലേ? എന്റെ ആലീസേ, നീ പോയ അൾത്താരയ്ക്ക് മുമ്പിൽ നിന്ന് കണ്ണീരൊഴുക്കിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നീ പ്രസവിക്കാനൊന്നും പോകുന്നില്ല. എല്ലാത്തിനും ഒരു സമയമുണ്ട് അല്ലേ രാമേഷ? ആ
എനിക്ക് നിങ്ങളുടെ സുവിശേഷം ഒന്നും കേക്കണ്ട, ഞാൻ പോണു.
ആ ആ
അല്ല ആലീസേ, പോകാൻ വരട്ടെ. ഞാനേ അപ്പൂന്റെ കല്യാണം വിളിക്കാൻ വന്നതാ.
അത് ശരി, അപ്പൊ അങ്ങനെ വരട്ടെ.
ആഹാ,
ഈ 14-ന് കെട്ട്. നിങ്ങൾ രണ്ടാളും നേരത്തെ അങ്ങ് എത്തിക്കൊള്ളണം.
തലേന്നേ എത്തിയേക്കാം. എന്താ അതുപോലെ?
ആ ആ അതാ ഒരു തമാശ.
എവിടുന്നാ കെട്ടണത്?
വേണുവിന്റെ പെങ്ങള് മായ.
ഏ,
വേണുവിന്റെ പെങ്ങളോ?
അതേന്ന് അപ്പൂനെ അവളെ വല്ലാതങ്ങ് പിടിച്ചു.
ഞാൻ ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ, നല്ല കൊച്ചാ. ആ രാമേഷേട്ടാ, ആ ഊർമിളയുടെ കാര്യം എന്തായി?
അതല്ലേ പറഞ്ഞു വരുന്നേ. ആ പെണ്ണ് ഭർത്താവ് ചത്തൂന്ന് കേട്ടതോടെ മിണ്ടാതെയും പറയാതെയായി.
അയ്യോ
ബോധം പോയി എന്നാ അറിഞ്ഞത്. അതോടെ വേണു അവളെ കൊണ്ടുപോയി തട്ടിക്കളഞ്ഞു എന്നാ നാട്ടുകാർ പറയണത്.
എന്റെ ഈശോയെ,
ഊർമിളയെ കൊണ്ടുപോകാൻ അവളുടെ അച്ഛനും അമ്മയും വന്നപ്പോ അവളില്ല. അവര് കേസ് കൊടുത്ത് വേണുവിനെ അകത്താക്കി.
അങ്ങനെ തന്നെ വേണം.
ആ ആ ആ ആലീസേ, മതി മതി, നീ പള്ളി പോയിക്കോ.
മനസ്സിലായി മനസ്സിലായി. എന്നെ പറഞ്ഞു വിട്ടിട്ട് വേണം രണ്ടുപേർക്കും കൂടി അടി തുടങ്ങാൻ.
അയ്യേ.
ഹോ, ഞാനങ്ങ് പോയേക്കാം.
ആ ആലിസേ, കല്യാണക്കാര്യം മറക്കണ്ട.
ഇല്ലെന്നേ, വന്നേക്കാം.
ഓ എന്നാ പിന്നെ ജെയിംസേ ഞാനങ്ങോട്ട്.
എവിടെ
അയ്യോ, എനിക്ക് 100 കൂട്ടം പരിപാടികളുള്ളതാ.
താനിരിക്കടോ, ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, സ്കോച്ച്. ഇരിക്ക്, ഇരിക്കടോ.
എന്നാ പിന്നെ ആയിക്കോട്ടെ.
ആ അത് പറ, ഇത്തിരി നാളായില്ലയോ.
പ്രധാനമായും രണ്ടാം
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 13 മുതൽ 53-ാം അധ്യായം 12 വരെയും പരാമർശിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി അതുവരെയും ദാവീദിന്റെ സിംഹാസനത്തിൽ വാണരുളുന്ന ഒരു രാജാവ്, ഒരു നായകൻ എന്ന സങ്കല്പത്തിനും അതീതമായി തെരുവീതിയിൽ ആരും അവന്റെ ശബ്ദം കേൾക്കുകയില്ല, ചതഞ്ഞ ഞാങ്ങണ അവൻ ഒടിക്കുകയില്ല, അവൻ മുഹളം കൂട്ടുകയോ തർക്കിക്കുകയോ ചെയ്യുകയില്ല. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ തകർക്കപ്പെടും, നമ്മുടെ അപരാധങ്ങൾ നിമിത്തം ഈ തരത്തിൽ ജനത്തെ രക്ഷിക്കുന്ന ഒരു നായകൻ, ഒരു നേതാവ്.
ഊർമിളെ, ഊർമിളെ,
ഈ രണ്ട് സങ്കല്പങ്ങളും ഇസ്രായേലിന്റെ പാരമ്പര്യത്തിൽ നിലനിന്നിരുന്നു.
ഹരിയെ കണ്ടോ?
ഈ രണ്ടാമത്തെ പാരമ്പര്യമാണ് സക്കറിയാസ് പ്രവാചകൻ ഇവിടെ ആവർത്തിക്കുക.
എന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയതാ. ഒരാഴ്ചയായി ഞാനിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഇസ്രായേലിന്റെ സ്വഭാവത്തെപ്പറ്റി പറയുമ്പോൾ ദൈവകാരുണ്യമായിട്ട് കടന്നു വരുന്നു. പ്രധാന ഇടയാണ്, രാജാവാണ്, പക്ഷേ അവൻ ദൂതനാണ്. അതിന്റെ പ്രതീകമായിട്ടാണ് അവൻ കഴുതപ്പുറത്ത് കയറി വരും എന്ന് പറയുക.
ചേച്ചി, ചേച്ചി ഏതാ?
കേരളത്തിൽ